വിദ്യാഭ്യാസത്തിന്റെയും അറിവിന്റെയും ഒക്കെ കാര്യത്തിൽ മുൻപന്തിയിലാണ് കേരളം. എന്നാൽ അന്ധവിശ്വാസത്തിന്റെ കാര്യത്തിലും മുൻപന്തിയിൽ തന്നെയാണ്. ആഭിചാരവും ക്രിയകളുമൊക്കെ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇപ്പോഴും സജീവമാണ്. അന്ധവിശ്വാസത്തിന്റെ പേരിൽ ജീവൻ നഷ്ടമായ ഒരാളോ രണ്ടാളോ മൂന്നാളോ അല്ല കേരളത്തിലുള്ളത്. ഏറ്റവും ഒടുവിൽ നടന്ന കട്ടപ്പന ഇരട്ട കൊലപാതകം നരബലിയാണെന്ന് പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും അന്ധവിശ്വാസം മുതലെടുത്താണ് ഇരകളുടെ കുടുംബവുമായി പ്രതി നിതീഷ് സൗഹൃദത്തിലായത്. നെല്ലിപ്പള്ളിൽ വിജയൻ, അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയായ നവജാത ശിശുവുമാണ് കൊല്ലപ്പെട്ടത്. ക്ഷീരകർഷകനായ വിജയനും കട്ടപ്പനയിൽ അപ്പമുണ്ടാക്കി വിൽക്കുന്ന കടയിൽ ജോലിക്ക് പോകുന്ന സുമയും രണ്ടു മക്കളും അടങ്ങുന്നതായിരുന്നു കുടുംബം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാമ്പത്തിക ചുറ്റുപാട്. വിജയന്റെ മകൾക്ക് കൈക്ക് വിറയലുണ്ട്. യുവതിക്ക് പ്രത്യേക കഴിവുണ്ടെന്നും മറ്റുള്ളവരുമായി ഇടപഴകിയാൽ ശക്തി ക്ഷയിച്ചു പോകുമെന്നും പ്രതി നിതീഷ് കുടുംബത്തെ വിശ്വസിപ്പിച്ചു. തൊട്ടടുത്ത ക്ഷേത്രത്തിലെ പൂജാരിയുമായിരുന്നു ഇയാൾ. അതിനാൽ തന്നെ കുടുംബം ഇയാളെ പെട്ടെന്ന് വിശ്വസിക്കുകയും ബന്ധുക്കളെ അകറ്റുകയും ചെയ്തു. നിതീഷിൽ നിന്ന് പെൺകുട്ടി ഗർഭിണിയായതും കുഞ്ഞ് ജനിച്ചതുമൊന്നും നാട്ടുകാർ പോലും അറിഞ്ഞില്ല. പിറന്ന നാലാം ദിനം അതിനെ കൊലപ്പെടുത്തി. തുടർന്ന് വൻ തുകയ്ക്ക് വീടും സ്ഥലവും വിറ്റ് കുടുംബം നാടുവിട്ടു. പല സ്ഥലങ്ങളിലെ വാടക വീടുകളിൽ താമസിച്ചു. ഇതിനിടയിൽ നിതീഷ് വിജയനെ കൊലപ്പെടുത്തി. പ്രതിയെ സഹായിച്ചതാകട്ടെ വിജയന്റെ മകൻ വിഷ്ണുവും. തുടർന്ന് മൃതദേഹം മുറിയിൽ കുഴിച്ചുമൂടി. ആഭിചാരക്രിയകൾ നടന്നതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും ഇതിനെ സാധൂകരിക്കുന്നതാണ് വീട്ടിലെ സാഹചര്യങ്ങൾ. 1981 ഡിസംബർ 7-നായിരുന്നു കേരളത്തെ നടുക്കിയ സോഫിയ കൊലപാതകം നടന്നത്. മധുര 17-ലാണ് ഇടുക്കി പനംകുട്ടിയിൽ സോഫിയ കൊല്ലപ്പെട്ടത്. ഈറ്റവെട്ടി കുട്ടയും മറ്റും നെയ്ത് ജീവിക്കുന്ന മോഹനുമായുള്ള പ്രണയമാണ് എല്ലാത്തിനും പിന്നിൽ. ഇയാളെ ആദ്യ ഭാര്യ ഉപേക്ഷിച്ചു പോയതാണ്. സോഫിയയ്ക്കൊപ്പം ഇയാൾ താമസമാക്കി. നരബലി നടത്തിയാൽ കോടിക്കണക്കിന് രൂപയുടെ നിധി കിട്ടുമെന്ന് മോഹനനെ ഒരു മന്ത്രവാദി വിശ്വസിപ്പിച്ചു. തുടർന്ന് ഇയാൾ പിതാവ് കറുപ്പൻ, അമ്മ രാധ, മോഹനന്റെ സഹോദരന്മാരായ ഉണ്ണി, ബാബു, മന്ത്രവാദി കാലടി മാണിക്യമംഗലം ഭാസ്കരൻ എന്നിവർ ചേർന്ന് സോഫിയെ ബലി കൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സോഫിയെ അർദ്ധനഗ്നയാക്കി ബെഞ്ചിൽ കെട്ടിയിട്ടു. മോഹനന്റെ അനുജൻ മൂർച്ചയുള്ള ശൂലം കൊണ്ട് കുത്തിക്കൊല്ലുകയായിരുന്നു. തുടർന്ന് മുറിയിൽ കുഴിച്ചിട്ടു. പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷയും ലഭിച്ചിരുന്നു. കേരളത്തിൽ തന്നെ ആദ്യ നരബലിയായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. 1983 ജൂൺ 29-നായിരുന്നു ഇടുക്കിയിലെ മറ്റൊരു സംഭവം. പിതാവും സഹോദരിയും അടക്കമുള്ളവർ ചേർന്നായിരുന്നു കൃത്യം നടത്തിയത്. സഹോദരിയുടെ പ്രേതബാധ അകറ്റാനായിട്ടാണെന്നും അതല്ല നിധിക്ക് വേണ്ടിയാണ് കൃത്യം നടത്തിയതെന്നുമൊക്കെ പറയപ്പെടുന്നുണ്ട്. പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചു. 1995 രാമക്കൽമേട് നരബലി. സ്കൂൾ വിദ്യാർത്ഥിനിയാണ് നരബലിക്ക് ഇരയായത്. പിതാവും രണ്ടാനമ്മയും കുട്ടിയെ മന്ത്രവാദികൾക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. കുട്ടിയുടെ ശരീരം മുഴുവൻ ചൂരൽ കൊണ്ടും കല്ലുകൊണ്ടും ക്രൂരമായി മർദ്ദനമേറ്റിരുന്നു. മന്ത്രവാദം ചോദ്യം ചെയ്തതിനെ തുടർന്ന് പൂവാറിൽ ക്രിസ്തുദാസ്, ആന്റണി എന്നിവരെ കുത്തിക്കൊലപ്പെടുത്തി. ക്രിസ്തുദാസിന്റെ ബന്ധുവായ സ്ത്രീ ജീവനൊടുക്കിയത് ദുർമന്ത്രവാദത്തെ തുടർന്നാണെന്നറിഞ്ഞ് ചോദ്യം ചെയ്യാനെത്തിയതായിരുന്നു ഇരുവരും. 6 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷ ലഭിച്ചു.
കരുനാഗപ്പള്ളി തഴവ സ്വദേശി ഹസീനയാണ് മന്ത്രവാദിയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടത്. മന്ത്രവാദി സിറാജുദ്ദീനെ പോലീസ് അറസ്റ്റ് ചെയ്തു. 2014 ജൂലൈയിലായിരുന്നു ഈ സംഭവം. മന്ത്രവാദം നടക്കുന്നതിനിടെയാണ് പൊന്നാനിയിൽ കാഞ്ഞിരമുക്ക് നിസാറിന്റെ 5 മാസം ഗർഭിണിയായിരുന്ന ഭാര്യ ഹർസന മരിച്ചത്. 2014 ഓഗസ്റ്റ് 9-നായിരുന്നു സംഭവം. പിന്നീട് അങ്ങോട്ട് 2018 ഓഗസ്റ്റ് 3-നാണ് ഇടുക്കി കമ്പകത്താനത്ത് നാലംഗ കുടുംബത്തിന്റെ മരണം സംഭവിച്ചത്. കാനാട്ടുവീട്ടിൽ കൃഷ്ണൻ, ഭാര്യ സുശീല, മക്കളായ അർജുൻ, ആർഷ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. തലയ്ക്കടിയേറ്റും കുത്തിയുമായിരുന്നു കൊലപ്പെടുത്തിയത്. മോഷണ ശ്രമത്തിനിടയിലുള്ള കൊലപാതകമാണെന്നായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ആഭിചാരക്രിയകളുടെ ഭാഗമായിട്ടാണ് കൊലപാതകങ്ങളെന്ന് തിരിച്ചറിഞ്ഞത്. കേസിൽ കൃഷ്ണന്റെ സഹായി പിടിയിലായിരുന്നു. കൃഷ്ണന് 300 മൂർത്തികളുടെ ശക്തിയുണ്ടെന്നും വിശ്വസിച്ച് അത് അപഹരിക്കാൻ വേണ്ടിയായിരുന്നു കൊലപാതകങ്ങൾ നടത്തിയത്. തുഷാര കൊലപാതകം, ഇലന്തൂർ നരബലി, അങ്ങനെ നീളുകയാണ് സാക്ഷര കേരളത്തിന്റെ അന്ധവിശ്വാസങ്ങളുടെ നിര.